Praise Lord. എല്ലാ ദൈവമക്കളെയും ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ അറിവിലേക്ക് ഒരു മീറ്റിങ്ങിന്റെ ആ ഒരു വിവരം അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ഓഗസ്റ്റ് മാസം 1, 2, 3 തീയതിയിൽ എലൈവ് ഇൻ ക്രൈസ്റ്റ് കൊട്ടാരക്കരയിൽ വെച്ച് വളരെ അനുഗ്രഹിക്കപ്പെട്ട ലൈറ്റ് ആൻഡ് ഗ്ലോറി കോൺഫറൻസ് നടക്കുന്നു. 3 ദിവസത്തെ അനുഗ്രഹിക്കപ്പെട്ട കോൺഫറൻസ് കൊട്ടാരക്കരയിൽ എലൈവ് ഇൻ ക്രൈസ്റ്റിൽ വെച്ച് നടക്കുന്നു. ക്രിസ്തുവിൽ പ്രസിദ്ധന്മാരായ ദൈവദാസന്മാർ നമ്മളെ ഈ 3 ദിവസവും നമ്മളെ ശുശ്രൂഷിക്കുന്നു. നിങ്ങളൊരു ശുശ്രൂഷ കൊതിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ ആത്മീയമായി വളരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളെ ഈ മീറ്റിങ്ങിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ദൈവം ഉപയോഗിച്ച എല്ലാ ദൈവമനുഷ്യന്മാരുടെ ലൈഫിനകത്ത് അവരൊരു വെളിച്ചമായി കൂട്ടിമുട്ടി. അപ്പോസ്തലനായ പൗലോസ് എന്ന ദൈവമനുഷ്യൻ തന്റെ മിനിസ്ട്രിയുടെ ആരംഭം എന്ന് പറയുന്നത് ഡമസ്കോസിന്റെ പടിവാതിക്കൽ ഒരു വെളിച്ചമായി താൻ കൂട്ടിമുട്ടിയപ്പോൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ അത്ഭുതം തന്റെ മിനിസ്ട്രിക്കകത്ത് തുറന്നു വന്നെങ്കിൽ, തന്റെ ശുശ്രൂഷയ്ക്കകത്ത് വലിയ തുറവികൾ തുറന്നു വന്നതുപോലെ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ആത്മീക ജീവിതത്തിൽ, നിങ്ങളുടെ ശുശ്രൂഷ ജീവിതത്തിനകത്ത് അടുത്തൊരു ടേണിംഗ് പോയിന്റ് ഉണ്ടാകാൻ പോകുന്നു. നിങ്ങളുടെ മിനിസ്ട്രിയിൽ വലിയ അതിശക്തന്മാരായ ശുശ്രൂഷകർ ദൈവാത്മാവ് എഴുന്നേൽപ്പിക്കാൻ പോകുന്നു. അതിശക്തമായ ദൈവത്തിന്റെ മാൻഡിലുകൾ ചിലരുടെ മേൽ കൈമാറാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുക. ഈ ഓഗസ്റ്റ് മാസം 1, 2, 3 തീയതി നടക്കുന്ന വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ കോൺഫറൻസിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. The light and life conference ആണ് ഈ മീറ്റിംഗിന്റെ പേരെന്ന് പറയുന്നത്. നിശ്ചയമായിട്ട് ഇത് നിങ്ങളുടെ മിനിസ്ട്രിക്ക് ഒരു ബ്രേക്ക് ത്രൂ ആയി മാറും. നിങ്ങളൊരു ശുശ്രൂഷ കൊതിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ശുശ്രൂഷ വളരെ മാറ്റങ്ങൾ നടക്കും. കർത്താവിൽ പ്രസിദ്ധന്മാരായ ഈ തലമുറയിൽ ഉപയോഗിക്കുന്ന കർത്താവിന്റെ ദാസന്മാർ നമ്മളെ ശുശ്രൂഷിക്കുന്നുണ്ട്. രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന ഈ യോഗത്തിൽ നിങ്ങൾ കടന്നു വരിക. നിശ്ചയമായിട്ട് നിങ്ങളുടെ ലൈഫിനകത്ത് ഇതൊരു ബ്രേക്ക് ത്രൂവിന്റെ സമയത്താണ് നിങ്ങൾ നിൽക്കുന്നത്. ആ ജീവിതത്തിനകത്ത് ഒത്തിരി പരാജയത്തിൽ കൂടെ പോകുന്ന, ജീവിതത്തിനകത്ത് എങ്ങും എത്തിപ്പെടാൻ കഴിയാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ 3 ദിവസം നിങ്ങളുടെ ലൈഫിനകത്ത് വളരെ ചേഞ്ചസ് വരുത്തുന്ന വളരെ അനുഗ്രഹിക്കപ്പെട്ട ആ ഒരു മീറ്റിംഗ് ആണ് ഈ ലൈറ്റ് ആൻഡ് ലൈഫ് കോൺഫറൻസ് എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ ലൈഫിനെ തിരിക്കുന്ന മീറ്റിംഗ് ആയി മാറും. നിങ്ങൾ ഈ മീറ്റിംഗ് പങ്കെടുക്കുക, മറ്റുള്ളവരോട് ഈ മീറ്റിംഗിന്റെ വിവരങ്ങൾ ഷെയർ ചെയ്യുക. ഈ 3 ദിവസം നടക്കുന്ന ഈ കോൺഫറൻസിൽ അതിശക്തന്മാരായ ദൈവദാസന്മാർ ശുശ്രൂഷിക്കുന്നതിൽ ഉപരി അനേകം വർഷിപ്പ് ലീഡേഴ്സ് നമ്മളോടൊപ്പം പങ്കെടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ലൈഫിനകത്ത്, നിങ്ങളുടെ ആത്മീക ജീവിതത്തിനകത്തും ആ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പറന്നുയരാൻ നിങ്ങളുടെ ലൈഫിനകത്ത് ഇടയാക്കും. ഈ വെളിച്ചമായി ആരൊക്കെ കൂട്ടിമുട്ടിയിട്ടുണ്ടോ അവരുടെ ലൈഫിനകത്തെല്ലാം വലിയ തിരിവുകൾ നടന്നിട്ടുണ്ട്. നിശ്ചയമായിട്ടും നിങ്ങളുടെ ലൈഫിനകത്ത് വളരെ വളരെ അത്ഭുതങ്ങൾ നടക്കാൻ പോകുന്നു. വളരെ തിരിവുകളുടെ സമയത്താണ് നിങ്ങൾ നിൽക്കുന്നത്. തിരിവുകൾ സംഭവിക്കാൻ പോകുന്നു.
യേശു പറഞ്ഞ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. നിശ്ചയമായിട്ടും ഈ വെളിച്ചമായി കൂട്ടിമുട്ടാൻ ദൈവം നിങ്ങളുടെ ലൈഫിനെ ഇടയാക്കും. നിശ്ചയമായിട്ടും നിങ്ങൾ ഇതിനു വേണ്ടി ഒരുങ്ങുക. നിങ്ങളുടെ ലൈഫ് വെളിച്ചമായി കൂട്ടിമുട്ടിയാൽ ഇന്ന് വരെ ആരും തുറക്കാത്തത്, ആരും കാണാത്തത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കാണാൻ പോകുന്നു. നിങ്ങളൊരു ശുശ്രൂഷ കൊതിക്കുന്ന ആളാണെങ്കിൽ, നിങ്ങൾ വളരാൻ ആഗ്രഹിക്കുന്ന ആളായി നിശ്ചയമായിട്ട് ഈ മീറ്റിംഗ് പങ്കെടുക്കുക. ഈ മീറ്റിംഗിന്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ ഇതിനോടൊപ്പം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതിനകത്ത് നിശ്ചയമായി വിളിച്ച് നിങ്ങൾ ആ കാര്യങ്ങൾ അവരോട് പറയുക. നിങ്ങൾക്ക് താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഈ 3 ദിവസവും കർത്താവിൽ പ്രസിദ്ധന്മാരായ ദൈവദാസന്മാർ നമ്മളെ ശുശ്രൂഷിക്കും. ഇത് നിങ്ങളുടെ ആത്മീയ ശുശ്രൂഷയ്ക്ക്, ആത്മീയ ജീവിതത്തിൽ മുതൽക്കൂട്ടായി മാറും. നിശ്ചയമായിട്ട് നിങ്ങൾ പങ്കെടുക്കുക, നിങ്ങൾ മിസ് ചെയ്യരുത്. ഈ വീഡിയോ മറ്റുള്ളവർ ഷെയർ ചെയ്യുക. വെളിച്ചവും നിങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടാൻ പോകുന്നു. നിങ്ങളുടെ വാഗ്ദത്തത്തിന്റെ സമയമായി. നിങ്ങളുടെ ലൈഫിനകത്ത് അടുത്തൊരു ടേണിംഗ് പോയിന്റ് ഉണ്ടാകാൻ പോകുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ മറ്റുള്ളവർ ഷെയർ ചെയ്യുക. God bless you. Amen.